Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 17 ബുധൻ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ kerala സർക്കാർ രംഗത്തുള്ള വാർത്തയാണ്. നിലവിൽ കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 8-ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി യോഗത്തിലാണ് സമരം നടത്താൻ തീരുമാനിച്ചത്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാക്കളുമായി കഴിഞ്ഞ ദിവസം ഓൺലൈനായും യോഗം ചേർന്നിരുന്നു. ഡൽഹിയിൽ പോയി ഒന്നിച്ച് സമരം ചെയ്യണമെന്നതിൽ UDF ഘടകകക്ഷി നേതാക്കളുമായി ചർച്ച ചെയ്ത ശേഷം നിലപാട് അറിയിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവും അറിയിച്ചിട്ടുള്ളത്. അതേസമയം UDF പിന്തുണ കൂടി ലഭിക്കുകയാണെങ്കിൽ സമരമേറെ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് ഇടതുമുന്നണി കരുതുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് സർക്കാർ ഡൽഹിയിലെത്തി സമരം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമതായി ഡെയിലി അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാനുള്ളത് ഇനി പുതിയ പുസ്തകങ്ങളായിരിക്കും. ഇതിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. സ്കൂളുകളിൽ സമഗ്ര പാഠ്യപദ്ധതി പരിഷ്കരണവുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ പുസ്തകങ്ങൾക്ക് അംഗീകാരം നൽകിയതായി മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. അതേസമയം 173 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയിട്ടുള്ളത്. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകമാണ് അംഗീകരിച്ചത്. 2007 ഇതിനു മുൻപ് പാഠ്യപദ്ധതിയിൽ സമഗ്രമായ പരിഷ്കരണം കൊണ്ടുവന്നിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ട്രെയിൻ യാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാത്തപക്ഷം പിടിവീഴും. റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ടിക്കറ്റില്ലാ യാത്രക്കാർക്ക് പിഴ ഈടാക്കിയിരിക്കുകയാണ് കൊങ്കൺ. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവരിൽ നിന്ന് പിഴ ഈടാക്കിയതിൽ കൊങ്കൺ റെയിൽവേ റെക്കോർഡ് ട്രാക്കിലാണ്. കഴിഞ്ഞ 3 മാസത്തിൽ 5,66,99,107 രൂപ ഈടാക്കിയതായാണ് റെയിൽവേ അറിയിക്കുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ 18,446 യാത്രക്കാരിൽ നിന്നാണ് ഇത്രയും തുക ഈടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം മാത്രം 1,95,64,926 രൂപയും ഈടാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരിൽ നിന്ന് പിഴ ഈടാക്കാൻ തന്നെയാണ് അധികൃതരുടെ നീക്കം. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം പ്രയാസം ഒഴിവാക്കാൻ ടിക്കറ്റ് എടുത്ത് സഞ്ചരിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇക്കാര്യം തന്നെയാണ് അധികൃതരും വെളിപ്പെടുത്തുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് നായകളുടെ ശല്യം വർദ്ധിച്ചു വരുന്നതിനെതിരെ കനത്ത ആക്ഷേപമാണ് ഉയരുന്നത്. വഴിയാത്രക്കാർക്കും അതോടൊപ്പം തന്നെ വളർത്തുമൃഗങ്ങൾക്കും കടിയേൽക്കുന്നത് പതിവ് കാഴ്ചയായിരിക്കുന്നു. രാവിലെ മദ്രസകളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി നിരന്തരം രക്ഷിതാക്കളും പരാതി ഉയർത്തുന്നുണ്ട്. പഞ്ചായത്തുകളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അധികൃതർ ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചത് ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഭീഷണിയാകുന്നുണ്ട്.
പലപ്പോഴും ഇതിൽ സ്ത്രീകൾ, കുട്ടികളും ഇരയാകുന്നതുകൊണ്ട് തന്നെ അടിയന്തര നടപടികൾ വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഗർഭിണികളടക്കം പലപ്പോഴും ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുള്ളതുകൊണ്ടുതന്നെ വിഷയത്തിൽ കർശന ഇടപെടൽ വേണം. അതേസമയം തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ലെന്നാണ് പരാതി വ്യാപകമായി ഉയരുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമതായി സൂചിപ്പിക്കാനുള്ളത് UAE-യിലേക്ക് യാത്ര തിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാത്ത പക്ഷം പിടിവീഴുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പലപ്പോഴും ഇത്തരം കേസുകളിൽ മലയാളി പ്രവാസികളാണ് പെട്ടുപോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ നിയമവും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ UAE-യിലേക്ക് പോകുമ്പോൾ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഏൽപ്പിക്കുന്ന വസ്തുക്കൾ നിരോധിത വസ്തുക്കളാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നിരോധിച്ച മരുന്നുകൾ ഏതെന്ന് മനസ്സിലാക്കി മാത്രം മരുന്നുകൾ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇന്ത്യയിലടക്കം വ്യാപകമായി ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകൾ പലപ്പോഴും UAE-യിൽ അനുവദനീയമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. മരുന്നുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നിർദ്ദേശങ്ങളും ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇക്കാര്യം മനസ്സിലാക്കിയായിരിക്കണം മരുന്നുകൾ UAE-യിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഒപ്പം ഡോക്ടറുടെ കുറിപ്പടിയും അത്യാവശ്യമാണ്. ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നാട്ടിൽ നിന്ന് UAE-യിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഭക്ഷണപ്പൊതികളുമായാണ് പ്രവാസികൾ പോകാറുള്ളത്. എന്നാൽ ഈ ഭക്ഷണപ്പൊതികൾ എയർപോർട്ട് വഴി കൊണ്ടുപോകുന്നത് അനുവദനീയമല്ല. പലപ്പോഴും ഭക്ഷണവസ്തുക്കളായതുകൊണ്ട് മാത്രമാണ് കൊണ്ടുപോകാൻ അധികൃതർ അനുവദിക്കുന്നത്. ഇക്കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഇന്ത്യൻ എംബസി നൽകുന്ന ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമായിരിക്കണം UAE-യിലേക്ക് യാത്ര തിരിക്കേണ്ടത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.